എല്ലാവർക്കും നമസ്കാരം നമുക്കിന്ന് ആവാഹന പൂജ ദിവസമാണ് ഇപ്പോൾ പലരും കേരളത്തിൽ ഇപ്പോൾ പലരും പറയേണ്ട ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് റീച്ച് ആവുന്ന വീഡിയോ ആണോ ഉടനെ കള്ള കള്ളക്കമെൻറ്റായിട്ട് ഒന്നുകിൽ പാരമ്പര്യ ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ കുറേ അവർക്ക് സൈബർ സേനയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഇതിനു വേണ്ടിയിട്ടാണ് ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അറിയേണ്ടത് ഇത് അന്ധവിശ്വാസമാണ് കൂടോത്തരോണം മന്ത്രവാദം എന്നൊക്കെ പറയുമ്പോൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടല്ലേ എന്നൊക്കെയാണ് ചോദ്യം ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടായിട്ട് ഈ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മുടെ ശാസ്ത്രം കൊണ്ട് ഇതിനൊക്കെ ചെറുക്കാൻ സാധിക്കുന്നുണ്ടോ ഒരിക്കലും സാധിക്കുന്നില്ല അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ പോകുന്നവർ ഈ ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് നല്ലൊരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ ആ ദുരന്തം ഉണ്ടാകുന്ന ദിവസം അദ്ദേഹം അവിടെ ഉണ്ടാവില്ല അല്ലെങ്കിൽ അതിനു മുമ്പ് ഞാൻ പറഞ്ഞു വരുന്നത് വയനാടിൻ്റെ കാര്യമാണ് ഒരു മണിക്ക് രാത്രി ഒരു മണിക്ക് ഉരുൾ പൊട്ടി ആ സമയത്ത് എഴുന്നേറ്റവർ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് എഴുന്നേറ്റവരൊക്കെ ഉണ്ട് ആ സമയത്ത് എഴുന്നേറ്റവരെല്ലാം രക്ഷപ്പെട്ടു പിന്നീട് രണ്ടാം വട്ടം നാല് മണിക്ക് അടുത്ത ഉരുൾപൊട്ടൽ അതിലാണ് എല്ലാം പോയത് അപ്പോൾ ഒന്ന് ആലോചിക്കേ ആ ഫസ്റ്റ് ടൈം അതാണ് ഈശ്വരൻ്റെ ഒരു സ്പാർക്ക് എന്ന് പറയുന്നത് അപ്പോൾ ആ സ്പാർക്ക് അടിച്ച് വരുന്നവർക്ക് ഈശ്വരനെപ്പോഴും കൂടെ ഉണ്ടാകും മതിച്ച് ചിന്തിച്ചാലോ ശാസ്ത്രയോഗമാണ് നമ്മളിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് ശാസ്ത്രത്തിൻ്റെ പിൻബലത്തോടുകൂടിയാണ് അതിനൊരിക്കലും അധിക്ഷേപിക്കുന്നില്ല പക്ഷേ നമ്മുടെ ഐ ഐ എസ് ആർ എൻ്റെ ചെയർമാൻമാരെല്ലാം അവർ റോക്കറ്റ് വിടാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഗണപതിക്ക് നാല് കയർ ഉടച്ച് കണ്ടോ അതേപോലെ തന്നെ തിരുപ്പതി വെങ്കിടാ ജലപതിയെ പോയി കണ്ടു തൊഴുത് അപ്പോൾ അതെല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് അവിടെയെല്ലാം ഈശ്വരൻ്റെ ആ ഒരു സ്പാർക്ക് അവർക്ക് വേണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് അതേപോലെ തന്നെയാണ് നാസയിൽ സംഭവിക്കുന്നത് അവിടെയും അവർ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം അവർക്ക് ഈശ്വര എല്ലാം കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത് പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള കുറേ ആളുകൾക്ക് അവർ പറയുന്നത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അതിൻ്റെ ഒന്നും ആവശ്യമില്ല പക്ഷേ ജീവിതം നശിച്ച് നാരണക്കല്ല് വരച്ച് നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാവുക കുട്ടികൾ ഡിപ്രഷൻ ഡിപ്രഷനാവുക വർത്തകന്മാർ മദ്യപിച്ച് റൂട്ടിൽ കിടക്കുക കുട്ടികൾ കള്ളിനും കഞ്ചാവിനൊക്കെ അടിമകളാവുക ഇത് എൻ്റെ ചിലർ പറയുമ്പോൾ ഇങ്ങനെ അവർ പറയുന്ന ഒരു പുതിയ ദൈവം വന്നിട്ടുണ്ട് അപ്പോൾ എനിക്ക് അതിനോടുള്ള ഏറ്റവും വലിയ എതിർപ്പ് ഇവർ ഈ പറയുന്ന ഈ ദൈവകുലത്തിൽ ഹൈന്ദവത്തിൽ തന്നെയാണ് പക്ഷെ ഹൈന്ദവത്തിൽ ഒരുപാട് ദൈവങ്ങളുണ്ട് ആ ഒരുപാട് ദൈവങ്ങൾ മുമ്പ് ഉള്ളപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്നൊരു ദൈവം വന്നിട്ട് ഈ ദൈവം മാത്രം മതി എന്ന് പറയേണ്ട യാതൊരു ആവശ്യമില്ല പിന്നെ ഇവർ പറയുന്നത് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ അനുയായികളായിട്ട് നടക്കുമ്പോൾ ക്രിസ്തു മതം ഫോളോ ചെയ്യുമ്പോൾ ക്രിസ്തു മതം ഫോളോ ചെയ്യുമ്പോൾ ക്രിസ്തുവിനെ ഈ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തു എന്ന് പറയുന്ന ഏകദൈവം മാത്രമേ ഉള്ളൂ അതിൻ്റെ പിന്നാലെ ഒരുപാട് പുണ്യാളന്മാരും പലരും വന്നു പക്ഷെ അവരെ ഒന്നും ക്രിസ്ത്യാനികളെ ആരാധിക്കുന്നില്ല പകരമായിട്ട് ആരാധിക്കുന്നത് എപ്പോഴും ആ ക്രിസ്തുവിനെ മാത്രമാണ് അതേപോലെ ചിന്തിച്ചാൽ നമ്മുടെ ഹൈന്ദവത്തിൽ മുമ്പ് മുപ്പത്തിമുക്കോടി ദേവകൾ അതിൽ തന്നെ ദേവദേവൻ മഹാദേവൻ സമ്പൂർണനായി അപ്പോൾ നമുക്ക് ദേവദേവൻ മഹാദേവനും അതിൻ്റെ കൂടെ പിന്നെ ഒരുപാട് പരിവാരങ്ങളായിട്ട് മഹാവിഷ്ണുവും പിന്നെ ഒരുപാട് ദേവതകളും കൂടെ വരുമ്പോൾ പുതിയതായിട്ട് വരുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ തന്നെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുന്ന ദൈവങ്ങളുടെ യാതൊരു ആവശ്യമില്ല ഞാൻ അതു തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പം അങ്ങനെയുള്ളവരാണ് നമുക്ക് കള്ളക്കമൻ്റായിട്ട് വരുന്നത് അപ്പോൾ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആവാഹന പൂജയുടെ ദിവസം അതായത് ഇന്ന് ഇവിടെ രണ്ട് ദിവസത്തെ പൂജ എല്ലാം നടക്കുന്നത് ആവാഹന പൂജ അതായത് ഈ മാസം ചിങ്ങമാസത്തിൽ സാധാരണ പൂജ കുറവായിരിക്കും കാരണം സർപ്പ സുഷുപ്തി കാലമാണ് മറ്റുള്ളവർക്കൊന്നും സർപ്പ സുഷുപ്തി ഇല്ല പക്ഷെ അവർക്ക് പുറ്റു തുറന്നു വരുന്ന സംഭവമുണ്ട് കഴിഞ്ഞ മാസമായില്ലാം എല്ലാവരും വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കും കാരണം പറയുന്നത് എന്താ ആയിരുന്നു പുറ്റടവ് കഴിഞ്ഞു അപ്പോൾ പുറ്റടയ്ക്കാതെ എങ്ങനെയാണ് ഉണർന്നു വരുന്നത് അപ്പോൾ നമുക്ക് എന്തായാലും പുറ്റടവ് കാലം ഇടവ് പത്തിന് ആരംഭിച്ചു കന്യായിലത്തിലെ ഉണരുകയുള്ളു അപ്പോൾ അതിന് ഒരു മാസം മുമ്പ് നമ്മളിവിടെ സർപ്പാവാഹനം ഇല്ലാത്തത് പലരും ഇതിലേക്ക് എത്താറില്ല നമ്മളത് നിർബന്ധിക്കാറില്ല അപ്പോൾ ഈ പ്രാവശ്യം മാസത്തിലൊരിക്കലെങ്കിലും വന്ന് ഇവിടെ നെഗറ്റീവ് എടുക്കാമെന്ന് ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഏകദേശം പൂജ കഴിഞ്ഞാൽ അറുന്നൂറ് പേര് ഗ്രൂപ്പിലുണ്ട് അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക അപ്പോൾ ഇതിൽ നിൽക്കുന്നവരിൽ തന്നെ പലരും രണ്ടായിരത്തി ഏഴിൽ ഞാൻ പൂജ ആരംഭിച്ച കാലം മുതൽ ഫോളോ ചെയ്യുന്നവരുണ്ട് ഇടയിൽ വന്നവരുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ വന്ന് പതിനേഴിൽ വന്നവരുണ്ട് പതിനെട്ടിലോ വന്നവരുണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്നവർ വരെയുണ്ട് കാരണം അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം അവർ സ്വയം തിരിച്ചറിയുന്നു പിന്നീട് എപ്പോഴെങ്കിലും ഒന്ന് താഴ്ന്ന പോലെയുള്ള ഒരു ഫീൽ വന്നു കഴിയുമ്പോൾ ഞാൻ തന്നെ പറയാറുണ്ട് നമുക്കൊരു പനി വന്നു ആ പനി മാറി അല്ലെങ്കിൽ നെഞ്ചിലുവേന ഒന്നും നെഞ്ചിലുവേന മാറി അല്ലെങ്കിൽ ജലദോഷം വന്നു ജലദോഷം മാറി അപ്പോൾ ഒരു രോഗാവസ്ഥ വന്നത് മാറിക്കഴിയുമ്പോൾ പിന്നീട് സമ്പൂർണ്ണ ഗുണം ലഭിച്ചുകൊണ്ട് ജീവിതം നല്ല രീതിയിലേക്ക് പോകുമ്പോൾ വീണ്ടും നമുക്ക് ഈ ജലദോഷം വന്നാലും നെഞ്ചിലുവേന വന്നാലും അതേപോലെ പനി വന്നാലും പല്ലുവേന വന്നാലും നിങ്ങൾ തിരിച്ചറിയുന്ന പോലെ തന്നെയാണ് ഈ നെഗറ്റീവ് എനർജി ഇന്നാലെ വീണ്ടും വരുന്നത് അപ്പോൾ ചിലർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ വീണ്ടും വീണ്ടും എങ്ങനെയാണ് വരുന്നത് അപ്പോൾ നമുക്കൊരു അസുഖം വന്നിട്ട് വീണ്ടും വരുന്നത് എങ്ങനെയാണ് നമ്മളൊന്നുകിൽ ആ രോഗമുള്ള ആരെങ്കിലും അടുത്ത് സംസർഗം ചെയ്യുക അല്ലെങ്കിൽ ഈ രോഗം പരത്തുന്ന കൊതുകിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഇടപഴകുക അപ്പോൾ നമുക്ക് വീണ്ടും ആ രോഗം വരുന്നു അതേപോലെ തന്നെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ് ഈ ബാധാദോഷങ്ങൾ എന്ന് പറഞ്ഞ ദേവതകൾ തന്നെയാണ് ബാധയായിട്ട് വരുന്നത് പക്ഷേ ഇത് തനിയെ ബാധയായിട്ട് വരുന്നില്ല പകരം നമ്മുടെ വളർച്ച കാണുമ്പോൾ അതായത് നമ്മൾ വീണെടുക്കുന്ന ഒരാളാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ ശത്രു നോക്കിയിരിക്കുന്നുണ്ടാവും നമ്മുടെ ഹൈന്ദവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരിക്കലും നന്നാവാനായിട്ട് ഒരാൾ സപ്പോർട്ട് ചെയ്യില്ല പക്ഷേ നശിപ്പിക്കാനായിട്ടുള്ള എല്ലാ പണിയും ഇവർ എവിടെ പോയി എത്ര ലക്ഷം രൂപയാണെങ്കിലും കൊടുക്കും ആ ഒരു ലെവലിലേക്ക് നോക്കിയിരിക്കും നമ്മളൊന്ന് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വരണ വഴി തന്നെ നമ്മുടെ നിറകയിലിട്ട് അടിച്ചിട്ടുണ്ടാകും അപ്പോൾ നമ്മൾ വീണ്ടും താഴേക്ക് പോകും അപ്പോൾ ആ ഒരു അടി നമ്മളുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്നുണ്ട് ഈ നിൽക്കുന്ന എല്ലാവർക്കും അടിച്ചു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ അതായത് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോഴേക്കും അടുത്തടി വന്ന് വീണ്ടും വീണ്ട ഒരു അവസ്ഥ വരുമ്പോൾ അതുകൊണ്ടാണ് അവരിവിടെ പൂജ കഴിഞ്ഞ് പോയവർ വീണ്ടും എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ഫീലാകുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും അപ്പോൾ ഇവിടുത്തെ ഒരു പൂജാ ദിവസത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യും ആ ദിവസം വന്നു കഴിയുമ്പോൾ ചെറിയ പൈസയിലൂടെ തന്നെ നമുക്ക് വീണ്ടും ഈ ബാധാദോഷങ്ങൾ മാറ്റാൻ സാധിക്കും അതാണ് ഏറ്റവും വലിയ ഗുണം മറ്റുള്ളിടത്ത് അങ്ങനെയല്ല മറ്റുള്ളവടത്തൊക്കെ നിങ്ങൾ എത്ര പ്രാവശ്യം പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ സമ്പൂർണ്ണമായിട്ട് അതിനെല്ലാം വീണ്ടും വീണ്ടും പൈസ ചിലവാക്കേണ്ടി വരും അപ്പോൾ അറിയുക നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമയത്തിനാണ് നിങ്ങൾ വില കൊടുക്കുന്നതെങ്കിൽ സമയത്തിനാണ് വില കൊടുക്കേണ്ടത് കാരണം എന്താ നമുക്കൊരു വയസ്സ് കടന്നു കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് മുമ്പേ എത്തിയിരുന്നെങ്കിൽ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് ഒരു പത്ത് വർഷം മുമ്പേ എത്തിയിരുന്നെങ്കിൽ ഞാൻ ഇപ്പം എൻ്റെ ഒരു നാലിരട്ടി മുന്നോട്ട് പോകുമായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ അതെല്ലാം ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും മനസ്സിലാക്കുക ഇതെല്ലാം തട്ടിപ്പ് വെട്ടിപ്പെന്നൊക്കെ അന്ധവിശ്വാസമാണ് കൂടാത്തെന്നൊക്കെ പറയുന്നത് അവരാണ് നിങ്ങളെ പറ്റിക്കുന്നത് കാരണം നമുക്ക് അസുഖം വന്നു കഴിയുമ്പോൾ നമ്മൾ ആശുപത്രി പോകുന്നു എത്ര ലക്ഷം വേണമെങ്കിലും നമ്മൾ ഡോക്ടർക്ക് ചിലവഴിക്കും അവിടെയെല്ലാം നമ്മുടെ ഒരു വിശ്വാസമാണ് അതായത് ഒരിക്കലും തിരിച്ചു വരില്ലെങ്കിൽ പോലും നമുക്കൊരു വിശ്വാസമുണ്ട് യന്ത്ര സാമഗ്രികളിലൂടെ നമ്മളെ രക്ഷപ്പെടുത്തും പക്ഷേ ഈശ്വരൻ്റെ പാർക്കുണ്ടെങ്കിൽ അയാളെ രക്ഷപ്പെടുകയുള്ളു അപ്പോൾ വിശ്വാസം വേണ്ടടുത്ത് ഒരു വിശ്വാസമില്ല അതിന് പറയുന്ന കാര്യം ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു ഒരു ഗുണമുണ്ടായില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിൻ്റെ എല്ലാം നേർ വഴി കാണിച്ചുകൊണ്ടാണ് നമുക്ക് കൊറോണ കാലഘട്ടം സമ്മാനിച്ച പ്രണവമലയും അതോടൊപ്പം തിരുപേരമംഗലത്ത് ഇരുപത്തേഴ് ദേവതകളുണ്ട് ഇവിടെ ജാതി മത മതഭേദങ്ങളില്ല അയത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസമില്ല തുള്ളലില്ല ചാട്ടമില്ല എല്ലാവർക്കും തുല്യതാണ് ഏതൊരാൾ വന്നാലും എവിടെ വേണമെങ്കിലും പോയി നിൽക്കാം എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും സഹിക്കാം കൂടാം ഒരാളും വന്നിട്ട് അതെന്തിനും എടുത്ത് അവിടെന്തിനെ തൊട്ടെന്ന് ചോദിക്കാൻ പറ്റുന്നില്ല അപ്പോൾ ഇതേപോലൊരു ക്ഷേത്രസങ്കേതം അതേപോലെ തന്നെ ഇവിടെ ഇരുപത്തിയേഴ് പോറ്റിമാർ പൂജ ചെയ്യുന്നു ആ പൂജ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു വഴിപാട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ചെയ്തു കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് എത്തുന്നു അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ആ വാഹന പൂജയുടെ പുണ്യം ആദ്യം മനസ്സിലാക്കുക കാരണം നമുക്ക് രോഗം മാറ്റിയിട്ട് ടോണിക് കഴിക്കുമ്പോൾ ഭയങ്കര സ്പീഡിൽ പോകാൻ പറ്റും അപ്പോൾ രോഗം വെച്ചുകൊണ്ട് ടോണിക് കഴിക്കുമ്പോൾ പതുക്കെ പതുക്കെ നടക്കാൻ പറ്റുകയുള്ളൂ വീണ്ടും രോഗം നമ്മളെ പിടിമുറുക്കുന്ന ആളെ തന്നെ അതിന് വേണ്ടിയിട്ടാണ് ഈ ആവാഹന പൂജ അതായത് ബാധാദോഷങ്ങൾ മാറ്റാൻ പറയുന്നത് അതിൻ്റെ ലക്ഷണങ്ങളാണ് ഭക്ഷണം കഴിക്കുമ്പോൾ മുടി ഉണ്ടാവുക പ്രാണി ഉണ്ടാവുക കല്ലുണ്ടാവുക അതേപോലെ കണ്ണിൽ പുളി നീച്ചു ഒഴുകുക തലവേദന മാറാതെ വരിക ഇത് ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണം അപ്പോൾ ചാത്തം വന്നുകഴിഞ്ഞാൽ മദ്യപാനശീലം ഒരിക്കലും നമുക്ക് വിട്ടുമാറാൻ സാധിക്കില്ല അതേപോലെ തന്നെയാണ് ചില കുട്ടികൾ കുളിക്കാൻ കുട്ടികൾ മാത്രമല്ല വലിയ ആളുകൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക ഭക്ഷണം കൂടുതൽ കഴിക്കുക കൂടുതൽ സമയം കരുന്ന് ഉറങ്ങുക ഉറക്കമില്ലാതെ വരിക ഇതെല്ലാം എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണമാണ് അപ്പോൾ അതെല്ലാം പൂജ കഴിഞ്ഞാൽ മാറുക അതേപോലെ നൂറ് കെട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുക ചിലര് പറയാറുണ്ട് സമ്പാദിക്കാനേ പറ്റുന്നില്ല അതേപോലെ തന്നെ കൈകാൽ വേദന ശരീരം വേദന കണ്ണ് ചൊറിയുക കണ്ണ് ചൂടാവുക റൂമിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് നേരിൽ മാറുന്ന പോലെ തോന്നുക നമ്മൾ നടക്കുന്ന സമയത്ത് തിരിഞ്ഞ് നോക്കുക പിന്നെ പിന്നാരും വരുന്നുണ്ടോ പിന്തുടരുന്നുണ്ടോ ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ് അപ്പോൾ മോഹൻലാൽ പോയിട്ട് അവിടെ കണ്ണൂരിന്റെ ക്ഷേത്രത്തിൽ മറികൊത്തി എന്ന് പറയുന്നത് അത് മൂന്ന് തിരിയാകെ വെച്ചാൽ മതി പക്ഷെ നമുക്കിവിടെ ഒടി മറികണമെങ്കിൽ നാല് മണിക്കൂർ നേരം വേണ്ടി വരും അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട് അപ്പോൾ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ആവാഹന പൂജ നടക്കുന്ന ദിവസം നിങ്ങൾക്കും വരാം അതെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ അറിയാൻ പറ്റും ഇന്ന ദിവസം ഇവിടെ ആവാഹന പൂജയുണ്ട് ധൈര്യമായിട്ടൊന്നും നോക്കുക അല്ലെങ്കിൽ സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസമൊന്നും ഇല്ലാത്ത ഒരു സംഘടന ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം അവിടെ ചെന്നിട്ട് ഇവർ ചോദിക്കുക ഇതൊക്കെ ശരിയാണോ തെറ്റാണോ തട്ടിപ്പാണോ വെട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഇവിടെ ഗുണം കിട്ടിയ ആളുകളും നിങ്ങളെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും അവർ നടത്തുക അതിന് വേണ്ടിയിട്ട് എല്ലാ ജില്ലകളിൽ നിന്നും ഈ സംഘടനയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് ആയില്ല തീർത്ഥാടന ബസ്സുകൾ വരുന്നുണ്ട് ആ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് നിങ്ങൾക്ക് തിരിച്ച് അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഗുണങ്ങളുണ്ടാക്കാൻ വേണ്ടി ചെയ്തു തരുന്നുണ്ട് അപ്പോൾ പറയുന്ന നാല് കാര്യം ഒന്ന് ധർമ്മദേവതാ പ്രീതി മറ്റൊന്ന് പിതൃപ്രീതി പിന്നെ വീടിൻ്റെ വാസ്തു ശരിയാക്കുക വാതാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ഞാനീ പറഞ്ഞ ഒടി എന്ന് പറയുന്ന ആ വിചാരദോഷം വെച്ച് വെട്ടി ഒഴിയുന്ന നിമിഷം ആ നിമിഷം തന്നെ നൂറിട്ട് നൂറ്റിപ്പത്ത് ചിലവാകുന്ന അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം അനുഭവിച്ചറിയണമെങ്കിൽ ഇപ്പോൾ ഇവരെല്ലാം അനുഭവിച്ചറിഞ്ഞ ആളുകളാണ് നിങ്ങളുടെ മുമ്പിൽ ഇത്രയും ധൈര്യത്തൊഴിൽ കണ്ടോ മുമ്പൊക്കെ ആണെങ്കിൽ ഒരു വീഡിയോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വളരെ നാണക്കേടാണ് ജാളിതയാണ് ആളുകൾ കണ്ടാൽ എന്ത് വിചാരിക്കും അങ്ങനെ വിചാരിക്കാൻ കാരണം നമ്മുടെ സമൂഹം തരുന്ന മണ്ടത്തരമാണ് ഇത് തന്നെ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഒരു വിരോധമില്ല കാരണം അവർക്ക് അവരുടെ മതത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു കെട്ടുറപ്പിൽ അവിടെ എവിടെ നിൽക്കുന്നതിന് ഒരു മടിയില്ല പക്ഷേ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഇതൊന്ന് വീഡിയോ കാണുമെന്നൊക്കെ പറയുമ്പോൾ പറയും കൂടോത്രത്തിന് പോയി അന്ധവിശ്വാസത്തിന് പോയി മന്ത്രവാദത്തിന് പോയി അപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക ഈ ഇല്ലാത്ത സാധനത്തിൻ്റെ പിന്നാലെ പോയി പ്രാർത്ഥിക്കുന്നത് അതല്ലേ ഏറ്റവും വലിയ അന്ധവിശ്വാസം ഉള്ളതിൻ്റെ പിന്നാലെ പോകുന്നില്ല സത്യമായ വിശ്വാസം അപ്പോൾ അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പേരെ വെച്ചിട്ട് ഇത്രയും വലിയ ഒരു വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത് ഇത് കണ്ടിട്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ വിവാഹ തടസ്സം ചെയ്യാം അത് മാറാം കുട്ടികളില്ല സന്താനഭാഗ്യം ഇല്ലാത്തവർക്ക് വളരെ വിഷമിക്കുന്നുണ്ടെങ്കിൽ കടബാധയിൽപ്പെട്ട് നട്ടം തിരിയുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും കൂടെ പോകും വഴികളുണ്ട് അപ്പോൾ ഏതൊരു വഴിയിലേക്ക് എത്താം ഒരു ഗതിയില്ലെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക ചരട് ധരിച്ച് പിന്നെ നിങ്ങൾക്ക് ഇരുപത്തേഴ് വയസ്സിനുള്ള ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം ആ ഏലസ് വെച്ച് ഒന്നര വർഷത്തിനുള്ള ആഹ്ഹന പൂജയിൽ പങ്കെടുക്കാം പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ചരട് ഏലസൊന്നും കേട്ടണ്ട നേരെ ആ വാഹന പൂജയിലേക്ക് വരാം കാരണം നിങ്ങളുടെ സമയം ഒരിക്കലും കളയരുത് സനു എന്ന് പറയുന്ന ഒരു ഹരിജൻ വിവാവ് എൻ്റെ അടുത്ത് നിന്ന് ഏലസ് കൊണ്ട് ഇരുപത്തേഴാം ദിവസം പൂജിക്കുവാനാണ് ഇപ്പോൾ ആൾ നല്ല രീതിയിൽ കെട്ടിടമൊക്കെ പണു കൊടുക്കുന്നത് നല്ലൊരു കോൺട്രാക്റ്റായിട്ട് മാറി കഴിഞ്ഞു പിന്നീട് എപ്പോൾ ബുദ്ധിമുട്ട് വന്നാൽ സനു ആ ഗ്രൂപ്പിൽ വരും ഇവിടെ പൂജയുള്ള ദിവസം ഒന്ന് മാറ്റും അപ്പോൾ അതേപോലെ സാമ്പത്തികമായിട്ട് ഏതൊരാൾക്കും ഇനി ഒരു സാധാരണക്കാരനൊന്നും കരുതണ്ട ഈ സനു എന്ന് പറഞ്ഞ സാധാരണക്കാരനായിരുന്നു ഇപ്പോൾ അതൊന്നും അല്ല ആൾക്ക് കാറും സൗകര്യങ്ങളും വലിയ വീടും അതേപോലെ ഭാര്യയ്ക്കും ആൾക്കൊക്കെ ഇഷ്ടംപോലെ ആഭരണങ്ങളും പിന്നീട് സനു ഒരു മുപ്പത്തഞ്ച് പേരെ അവിടെ കൊണ്ടുവന്നു അതിനുശേഷം അവരുടെ സ്വന്തത്തിലുള്ള ഇരുപത്തിരണ്ട് പേർ ആഹ്വാന പൂജ നടത്തി അപ്പോൾ അങ്ങനെ വലിയ സംഭവം ചിലർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടാകും ചിലർ ഇതെല്ലാം കാണുമ്പോൾ കരുതും ഇതിലും വലിയ തട്ടിപ്പ് ഞങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് കരുതുന്നു അപ്പോൾ ഇത് സത്യമാണെന്ന് ആദ്യം തിരിച്ചറിയുക അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത് എല്ലാവർക്കും നന്ദി നമസ്കാരം ഇത് വിഷ്ണു ആണ് പെരുമ്പാവൂർന്ന് വരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും വീഡിയോ കണ്ടുവന്നതിന് ശേഷം എത്ര പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റുന്നല്ല അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ജോലി അങ്ങനെ അത് കഴിഞ്ഞ ആവായന പൂജ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്തിട്ട് പെരുമ്പാരി ശിക്ഷനായിട്ട് ജോലി നോക്കാനിരിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു ആൾ കണ്ട കല്ലോ നല്ലോണം തിരുമ്മൽ പോകും അപ്പോൾ തിരുമലിൻ്റെ ഉണ്ട് അപ്പോൾ രണ്ട് കാര്യം നടക്കും ആളുടെ അടുത്ത് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ടും അല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട് അതും എല്ലാ എല്ലാ മാസത്തിലും ഒരു മാസത്തിലൊരു നാലഞ്ച് പ്രാവശ്യം അഞ്ചല്ല അതി കൂടുതലും കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കുറച്ച് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഉള്ളത് എന്തായാലും ആൾ എല്ലാ ഒരു നാലഞ്ച് പ്രാവശ്യം അഞ്ചല്ലാന്ന് തോന്നുന്നു ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളിലും ക്ഷേത്രത്തിൽ വരും ഇപ്പം നല്ലൊരു ഭക്തനും കൂടിയാണ് അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരെയുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവര് അതിന് ശേഷം ഇതിൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുദഗ്രിക്ക് നേരിയായിട്ട് പോകാം അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുകൊണ്ട് അതിൽ പോയി പങ്കെടുക്കാം അപ്പോൾ ധൈര്യമായിട്ട് കാണുക ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ഡലത്തിന് കുറേ മാറ്റം ഉണ്ടാകും Okay.